ഉം? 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 തള്ള എന്താ രാവിലെ റബ്ബർ പാല പിടിച്ചുക്കണു? തള്ളയുടെ മകന്റെ നമ്പറിൻ്റെ അടുത്തുണ്ടെന്ന് വിളിച്ചു നോക്കാം. എവിടെ? ഹലോ, എന്താ? ആ കണ്ടു, ഓക്കെ ഓക്കേടാ, thank you. ഓ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, തള്ളയുടെ വീഡിയോ കണ്ടിട്ടല്ലേ വിളിച്ചണേ, ചത്തിട്ടില്ലേലും നാളെ ഞാൻ കുഴിച്ചിട്ടോളാം, അത് കേട്ടാ മതി. എന്താപ്പാ അത്? അത് അള്ളൊക്കെ ദൂരമല്ല കക്കൂസ ഓ ചുമരിൻ്റെ മുകളിൽ കൊണ്ടേ വെച്ചുക്കണു. ആ എങ്ങനെ ദൂരാന്നുള്ളത് അതാ കാണിച്ചു തരുന്നു. ചെങ്ങായി ചന്ദ്രനിക്ക് പോണ റോക്കറ്റല്ല ഈ കൂടെ പോകാനുള്ളത്. ഇത് എങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചാ? ഓൻ കാണിച്ചു തരുന്നു നോക്ക്. ടെക്നോളജിയാ. ഇതാ അടുത്തത്. ഈ വെട്ട് സഹിച്ചാലും മുട്ട് സഹിക്കൂല എന്ന് പറയണേക്ക. അത്യാവശ്യം മുട്ടുമ്പോ ഒന്ന് ഓടിയിട്ട് പാൻ്റ് അയച്ചാനും കൂടി സമയം കിട്ടലില്ല. ഇതൊക്കെ സെൻസർ വെച്ച് എപ്പ തുറക്കാനാ? ഇതിന്റെ സെൻസർ ഇപ്പൊ ഇനി ഒന്ന് എവിടെ നമ്മളെ മൂട്ട് ഫിറ്റ് ചെയ്യേണ്ടി വരും. എന്തെല്ലാം ടെക്നോളജിയാണ്. ഒക്കെ കഴിഞ്ഞിപ്പോ കക്കൂസുമ്മയാണ് മോഡിഫിക്കേഷൻ ഫുള്ള്.